നമ്മളിന്ന് വന്നിരിക്കുന്നത് വെമ്പായം വെട്ടുപാറ എന്നുള്ള സ്ഥലത്താണ്. സെന്റിന് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഒരു ഏക്കർ നാൽപ്പത് സെന്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാണ് സ്ഥലം, ഇതാണ് നമ്മുടെ പ്ലോട്ട്. നോക്കുക, റോഡ് സൗകര്യം തന്നെ നമ്മൾ നടന്നു വരുന്ന വഴിയേ ഉള്ളൂ കേട്ടോ. ഒരു ഒരു അമ്പത് അറുപത് മീറ്റർ റോഡിൽ നിന്ന് നടന്നു വരേണ്ട വഴിയുള്ളൂ. പിന്നെ ഇതിന്റെ മുകളിൽ റോഡുണ്ട്, നടന്നു കയറിയ റോഡുണ്ട്. പിന്നെ നമുക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞാൽ വിലയ്ക്ക് കൊടുക്കാനുണ്ട്, വേറെ റോഡ് കിട്ടും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ. അപ്പൊ നോക്കാം. അപ്പൊ ഇതാണ് നമ്മൾ റബ്ബറാണ് കേട്ടോ, വെട്ടാനായ റബ്ബറും വെട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം. അപ്പോൾ അതാണ് കേട്ടോ പ്ലോട്ട്, ആ കാണുന്നതാണ്. അവിടെ നിന്ന് അങ്ങനെ ഒരു ഒന്ന് നാൽപ്പത്, ഒരു ഏക്കർ നാൽപ്പത് സെന്റ്, സെന്റിന് പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരേക്കർ നാൽപ്പത് സെന്റ് സ്ഥലമാണ്. അവിടെ നിന്ന് അങ്ങനെ നല്ല നിരന്ന സ്ഥലമാണ്, വലിയ കുത്തിറക്കമൊന്നുമില്ല, അത്യാവശ്യം നല്ല പ്ലോട്ടാണ്. ഏക്കർ വെട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരേക്കർ നാൽപ്പത് സെന്റ് വെട്ടാത്തതാണ്. അങ്ങനെ നല്ല പ്ലോട്ടാണ്, നല്ല നിരന്ന പ്ലോട്ടാണ്, വലിയ ഇറക്കമൊന്നുമില്ല, ചെറിയ ചെരുവ്. മുന്നോട്ട് കാണുന്ന സ്ഥലമാണ്, മുൻപോട്ട്. ഇതാണ് നമ്മളാ ഏരിയ. അതാ ഒന്ന് കറക്കി കാണിച്ചു കൊടുക്കാം നല്ല ആ പ്ലോട്ട്. ഉം. അപ്പൊ ഇതിനൊരു കുറവെന്ന് പറഞ്ഞാൽ വഴി സൗകര്യമാണ് കുറവ്. വഴിയുടെ ഇത് കുറവുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്. പാർട്ടിക്കാരുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, കുറച്ചൊക്കെ കുറയും. പിന്നെ ഇത് ഇവിടുന്ന് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ മേലെ കാണുന്ന തന്നെ റോഡ്, ഒരു ഇരുപത് മീറ്ററിന്റെ ഉള്ളിൽ മുകളിൽ റോഡ് കാണുന്നുണ്ട്. പിന്നെ നമ്മളെ റോഡ് മെയിനായിട്ട് ഇതാണ്. ലൊക്കേഷൻ വന്നിട്ട് വെമ്പായമാണ്. വെമ്പായത്തിൽ നിന്ന് ഒരു മൂന്നര കിലോമീറ്റർ ആണ്. മൂന്നര കിലോ വെട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഫ്ലോട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ വിലക്കുറവെന്ന് പറഞ്ഞാൽ ഈ വഴി സൗകര്യത്തിന്റെ ഇതിലാണ് നമുക്ക് ഇത്രയും മാക്സിമം വില കുറച്ച് കിട്ടുന്നത്. പിന്നെ റോഡാവും, റോഡായി വരും എന്നാണ് പറയുന്ന ആൾക്കാർ. അപ്പോൾ പിന്നെ നമുക്ക് പന്ത്രണ്ടിൽ നിന്ന് കുറച്ചുകൂടെ വില നമുക്ക് കുറച്ചുകൂടെയൊക്കെ ചെറുതായിട്ട് കുറയും. താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.